ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇന്നത്തെ വീഡിയോ യൂട്രൈൻ ഫൈബ്രോയിഡ്സിനെ പറ്റിയാണ്, അതായത് ഗർഭാശയ മുഴകൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സ്ത്രീകളിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഈ ഈ അവസ്ഥ എന്ന് പറയുന്നത്. ചികിത്സ നേടാനും നമുക്ക് ചിലപ്പോൾ മടിയായിരിക്കാം. കാരണം അത് അധികം നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ജസ്റ്റ് ആദ്യം ഒന്ന് നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് അപകടകാരികളല്ല എന്നറിയുമ്പോൾ പൊതുവെ ക്യാൻസർ പോലെയുള്ള അവസ്ഥകളിലേക്ക് മാറാൻ സാധ്യതയില്ലാത്ത ആണെന്നറിയുമ്പോൾ തന്നെ കഴിവതും മിക്ക ആൾക്കാരും കുറച്ച് നാൾ മെഡിസിൻ എടുത്തിട്ട് പിന്നെ അത് നിർത്തുകയാണ് പതിവ്. പിന്നെ അത് വൈകിപ്പിക്കും തോറും മറ്റു ചില ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കുമ്പോഴായിരിക്കും കൂടുതലും പോയി വീണ്ടും പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ എന്താണ് ഫൈബ്രോയിഡ് എന്നുള്ളത് നോക്കാം. അതായത് കട്ടി കൂടിയൊരു ടിഷ്യൂകളാണ് ഫൈബ്രോയിഡുകളെന്ന് പറയുന്നത്. ഗർഭാശയത്തിൽ പലതരം ഫൈബ്രോയിഡുകളുണ്ട്, പലതരം പലതരത്തിലുള്ള ഫൈബ്രോയിഡുകളുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് ഇൻട്രാമ്യൂറൽ fibroids ആണ്. പിന്നീട് സബ് സിറോസൽ fibroids ഉണ്ട്, സബ് മ്യൂക്കോസൽ എന്താ fibroids ഉണ്ട്, പിന്നെ പെഡങ്കുലേറ്റഡ് fibroids ഉണ്ട്. അപ്പോൾ ഇതുതരം പലതരം ടൈപ്പാണ് fibroids ഉള്ളത്. പലർക്കും പല രീതിയിലായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും ഇത് വലുതാവുന്ന പുറത്ത് വളരുന്ന ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡുകളാണ് വലിപ്പം കൂടാൻ ചാൻസ് കൂടുതലുള്ള മുഴ. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെന്തി വീഡിയോ ആയിരിക്കും. കാരണം ഇതിൻ്റെ എല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്, ഫൈബ്രോയിഡ്സിനെ പറ്റിയുള്ളത് കംപ്ലീറ്റായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഫൈബ്രോയിഡ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. പാരമ്പര്യം എന്നുള്ളത് ഒരു കാരണമാണ്. അതായത് ചിലപ്പോൾ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അമ്മയ്ക്ക് ഉണ്ടെങ്കിലോ ഒക്കെ നമുക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഉള്ളത് അമിത ഭാരമുള്ള സ്ത്രീകളിൽ ഫൈബ്രോയിഡുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീടുള്ളത് എന്തെങ്കിലും ശാരീരിക കാരണങ്ങളാൽ ഈസ്ട്രജനോ പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോണുകളിലുണ്ടാകുന്ന വ്യത്യാസങ്ങളും ലെവലുകളിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഗർഭപാത്രത്തിലുള്ള തടുപ്പുകളെ വളരാൻ സഹായിക്കുന്നതാണ്. ഇതും ഒരു പ്രധാന കാരണമാണ്. എന്തൊക്കെയാണ് ഫൈബ്രോയിഡ് യൂട്രസിൻ്റെ ലക്ഷണങ്ങൾ എന്നുള്ളത് നോക്കാം. അതായത് മെയിനായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് ആർത്തവം ക്രമം തെറ്റി വരിക എന്നതായിരിക്കും. ചിലപ്പോൾ നമ്മൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്തിട്ടായിരിക്കും പോയി ടെസ്റ്റ് ചെയ്യുമ്പോഴോ ഒക്കെ ആയിരിക്കും നമുക്ക് ഇങ്ങനെ ഒരു ഫൈബ്രോയിഡിൻ്റെ പ്രശ്നമുണ്ട് എന്നറിയുന്നത്. അപ്പോൾ ആർത്തവം ക്രമം തെറ്റുന്നതാണ് ഒരു ഒന്നാമത്തെ ഒരു കാരണം ലക്ഷണമായിട്ട് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് കടുത്ത രക്തസ്രാവം, ഓവറായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും. പിന്നീട് മാസമുറ രക്തം കട്ടയായിട്ട് കാണപ്പെടും. പിന്നെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഉണ്ടാവും. അരക്കെട്ടിൻ്റെ വണ്ണം വർദ്ധിക്കുകയായിട്ട് തോന്നും. പിന്നീടുള്ളത് വയറുവേദന ഉണ്ടാവും, പുറം വേദന ഉണ്ടാവും, കാൽവേദന, വിളർച്ച, ഇങ്ങനെയൊക്കെയുള്ള നമ്മളെ പീരീഡ്സ് ടൈമിൽ ഉണ്ടാവുന്നതായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം നമ്മൾ കഴിവതും നമ്മൾ എന്താണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്, ഇത് ഒരു പീരീഡ്സിൻ്റെ ഒരു അവസ്ഥയായ പോലെ സിംറ്റംസ് ആണ് എന്നുള്ള രീതിയിൽ പലരും അതിനെ കുറേ നാൾ കൊണ്ടുപോകും. പക്ഷെ ഓവർ ആവുമ്പോഴായിരിക്കും, ബ്ലീഡിങ്ങൊക്കെ ഓവർ ആവുമ്പോഴും അവർ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായി നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റിന് എടുക്കുന്നതും ഇന്ന fibroids ആണ് എന്നുള്ളത് അറിയുന്നതും. അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ. ഇങ്ങനെ നമ്മുടെ ഗർഭ ഗർഭാശയത്തിൽ മുഴകളുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഗർഭധാരണം തടസ്സപ്പെടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഗർഭ അള കാലയളവിൽ തന്നെ ചിലർക്ക് മാസം തികയാതെ പ്രസവിക്കാൻ പ്രസവിക്കുക എന്നുള്ളൊരവസ്ഥ വരാറുണ്ട്. അബോർഷൻ നടക്കാനുള്ളൊരു ഇതുണ്ട്. അപ്പോൾ പ്രസവ പ്രശ്നങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ളൊരു പ്രവണത ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഫൈബ്രോയിഡ് ഉണ്ട് എന്ന് കാണിക്കുന്ന, ഗർഭാവസ്ഥയിലും ഒക്കെ ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു ലക്ഷണങ്ങളാണ്. ഫൈബ്രോയിഡുകളെ എങ്ങനെ നമുക്ക് കണ്ടെത്താമെന്നുള്ളതിന് മെയിനായിട്ട് നമ്മൾ എന്തെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ആയിട്ട് ഡോക്ടറിനെ കാണുമ്പോഴായിരിക്കും ഡോക്ടർ ഈ എന്താണ് അൾട്രാസൗണ്ട് സ്കാൻ എടുക്കാൻ പറയുമ്പോൾ അതുവഴി നമുക്ക് എന്താണ് യൂട്രസ് റിലേറ്റഡ് ആയിട്ട് കംപ്ലയിൻസ് അല്ലെങ്കിൽ fibroids ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. മൂത്രനാളിക്ക് പുറമേ മർദ്ദം ഏൽ ഏൽപ്പിക്കുന്നുണ്ടോ, അപകാരി അപകടകാരിയാണോ അല്ലയോ തുടങ്ങിയ കാര്യങ്ങൾ കണക്കിലെടുത്താണ് ചികിത്സ, അതായത് നമ്മൾക്ക് ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ നിർദ്ദേശിക്കുന്നത്. ആർത്തവ വിരാമം അടുക്കുന്തോറും ഈ മുഴയുടെ വലുപ്പം കുറഞ്ഞു വരാനും ചാൻസ് ഉണ്ട്. ഫൈബ്രോയിഡുകളെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള രൂപം ലഭിക്കുന്നതിനും അപകടകാരിയാണോ എന്ന് കൂടുതൽ മനസ്സിലാക്കുന്നതിനും ചിലപ്പോൾ എം ആർ ഐ സ്കാൻ വരെ പോവാറുണ്ട്. ഫൈബ്രോയിഡുകളെ നമുക്ക് എങ്ങനെ ചികിത്സിക്കാമെന്നുള്ളത് ഒരു ചോദ്യമാണ്. അതായത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ, ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ചെറിയ ഫൈബ്രോയിഡുകൾക്ക് നമുക്ക് ചികിത്സ മാത്രം, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് മാത്രം മതി. അത് ഡോക്ടർ പരിശോധിച്ചിട്ട് ഫൈബ്രോയിഡുകൾ വലുതാകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ തന്നെ അതിനുള്ള ചികിത്സ നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് തന്നെ മതിയാവും. ഫൈബ്രോയിഡ് ജീവചര്യങ്ങളെ ബാധിക്കുന്നില്ലെന്ന് തന്നെ നമുക്ക് ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതായത് നമുക്ക് മറ്റ് ബുദ്ധിമുട്ടുകൾ ഒന്നും ഇല്ല എന്ന്, കാരണം ഓവർ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് തന്നെ മെഡിസിൻസ് ഉപയോഗിച്ചിട്ട് തന്നെ അത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറ്റാവുന്നേ ഉള്ളൂ. മറ്റ് ബുദ്ധിമുട്ടുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം സർജറി സ്വീ സ്വീകരിക്കാവുന്നതാണ്. പിന്നീടുള്ളത് നമുക്ക് എങ്ങനെ ഫൈബ്രോയിഡ് വരാതെ സൂക്ഷിക്കാമെന്നുള്ളതാണ്. ആദ്യത്തേതെന്ന് പറയുന്നത് അമിതഭാരം കുറയ്ക്കുക എന്നുള്ളതാണ്. കാരണം ഫൈബ്രോയിഡ് തടയാനുള്ള പ്രധാന മാർഗം ശരീരഭാരം കുറയ്ക്കുക എന്നുള്ളതാണ്. പിന്നീടുള്ളത് ശരീരത്തിനും അരക്കെട്ടിനും വണ്ണം കൂടുമ്പോൾ ശരീരത്തിൽ ഈസ്ട്രജൻ ഉൽപ്പാദനം കൂടുതലാണെന്ന് മനസ്സിലാക്കണം. പതിവായി വ്യായാമം ചെയ്താൽ ഫൈബ്രോയിഡ് ചുരുങ്ങും. നടത്തം, യോഗ, വയറ് ചുരുങ്ങാനുള്ള വ്യായാമം ഇവയെല്ലാം ഫലപ്രദമാണ്. ഫൈബ്രോയിഡ് പ്രശ്നമുള്ളവർ സന്തുലിതമായ ജീവിതശൈലി നിലനിർത്തുക തന്നെ വേണം. ഫൈബ്രോയിഡ് ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറെ കാണുന്നത് നന്നായിരിക്കും. കാരണം അത് വളരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.